Thrissur പുന്നയൂർക്കുളത്ത് ഉപ്പുകൊണ്ടൊരു റെക്കോർഡ് നേട്ടം. അമൽ ഇംഗ്ലീഷ് സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് ശനിയാഴ്ച മഹാത്മാഗാന്ധിയുടെ ഛായാചിത്രം ഉപ്പുകൊണ്ട് നിർമ്മിച്ചാണ് റെക്കോർഡ് നേട്ടം നേടിയത്. സ്കൂളിലെ ചിത്രകലാധ്യാപകൻ പ്രിജിത്തിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളും അധ്യാപകരും നോൺ ടീച്ചിംഗ് സ്റ്റാഫുകളും ഉൾപ്പെടെ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് പേർ ചേർന്നാണ് ഭീമാകാരമായ മഹാത്മാഗാന്ധിയുടെ ഈ ഛായാചിത്രം തയ്യാറാക്കിയത്. ആയിരം കിലോഗ്രാം ഉപ്പുകൊണ്ട് ചുമപ്പ്, വെള്ള, പച്ച, കറുപ്പ് എന്നീ നിറങ്ങളിലാണ് ചിത്രം തയ്യാറാക്കിയത്. Biggest salt portrait of Mahatma Gandhi എന്ന് പേരിട്ട ഈ ഛായാചിത്രം ടാലന്റ് റെക്കോർഡ് ബുക്കിന്റെ World Record കരസ്ഥമാക്കി ചരിത്രമെഴുതി. പന്ത്രണ്ടായിരത്തി അൻപത്തിരണ്ട് ചതുരശ്ര അടി വിസ്തീർണത്തിൽ തീർത്ത ഈ ഛായാചിത്രം ആറ് മണിക്കൂറുകൾ കൊണ്ടാണ് തയ്യാറാക്കിയത്. N K Akbar M L A ഉദ്ഘാടനം നിർവഹിച്ചു. മഹത്തായ ഈ നേട്ടത്തിലൂടെ അമൽ ഇംഗ്ലീഷ് സ്കൂൾ ലോക ഭൂപടങ്ങളിൽ ഇടം നേടുകയും ചെയ്തു. Zee Malayalam news, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.